ഹായ് കൂട്ടുകാരെ, P S C Kutties എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ പഠിക്കാം. പാർലമെൻ്ററി ജനാധിപത്യം ബ്രിട്ടൻ, തെരഞ്ഞെടുപ്പ് സംവിധാനം ബ്രിട്ടൻ, ക്യാബിനറ്റ് സമ്പ്രദായം ബ്രിട്ടൻ, നിയമവാഴ്ച ബ്രിട്ടൻ, രാഷ്ട്രത്തലവന് നാമമാത്രമായ അധികാരം ബ്രിട്ടൻ. നമ്മുടെ രാഷ്ട്രത്തലവൻ പ്രസിഡൻ്റാണ്. ഏകപൗരത്വം സിംഗിൾ സിറ്റിസൺഷിപ്പ് ബ്രിട്ടൻ. റിട്ടുകൾ ബ്രിട്ടൻ. പ്രധാനമായും അഞ്ച് റിട്ടുകളാണ് ഉള്ളത്. പ്രധാനമന്ത്രി Britain, Speaker Britain, C A G Controller and Auditor General Britain. ലിഖിത ഭരണഘടന written constitution U S A. ആമുഖം യു എസ് എ. ആമുഖത്തോടു കൂടി ആരംഭിക്കുന്ന ലിഖിത ഭരണഘടനയുള്ള ആദ്യത്തെ രാജ്യമെന്ന് പറയുന്നത് യു എസ് എ ആണ്. മൗലിക അവകാശങ്ങൾ fundamental rights U S A. Judicial review U S A. Supreme കോടതി യു എസ് എ. ഇംപീച്ച്മെൻറ്റ് പ്രസിഡന്റിനെ പുറത്താക്കുന്ന നടപടി യു എസ് എ. ഉപരാഷ്ട്രപതി യു എസ് എ. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ യു എസ് എ. മൗലിക കടമകൾ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് റഷ്യ അല്ലെങ്കിൽ യു എസ് എസ് ആർ. പഞ്ചവത്സര പദ്ധതി ഫൈവ് ഇയർ പ്ലാൻസ് റഷ്യ അല്ലെങ്കിൽ U S S R. Federal സംവിധാനം കാനഡ. അവശിഷ്ടാധികാരം Canada. Union list state list Canada. Concurrent list Australia. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം joint sitting Australia. Free trade and commerce വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഓസ്ട്രേലിയ. മാർഗനിർദ്ദേശക തത്വങ്ങൾ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അയർലൻഡ്. പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് അയർലൻഡ്. രാജ്യസഭയിലേക്ക് അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത് അയർലൻഡ്. റിപ്പബ്ലിക് എന്ന ആശയം ഫ്രാൻസിൽ നിന്നാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം France. Liberty, equality and fraternity French വിപ്ലവത്തിൽ നിന്നാണ് ഇവയെല്ലാം എടുത്തത്. ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്ക. രാജ്യസഭാ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് ദക്ഷിണാഫ്രിക്ക. ഗവർണർ പദവി Government of India Act nineteen thirty five. P S C Government of India Act nineteen thirty five. Federal കോടതി Government of India Act nineteen thirty five. അടിയന്തരാവസ്ഥ എന്ന ആശയം Government of India Act nineteen thirty five. അടിയന്തരാവസ്ഥ കാലത്ത് പ്രസിഡന്റിന് മൗലികാവകാശങ്ങൾ റദ്ദാക്കാൻ കഴിയുന്നത് ജർമ്മനിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act nineteen thirty ഫൈവിനോടാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.